അങ്ങനെ അമേരിക്കയുടെ ഉക്രൈൻ മോഹം പൊലിഞ്ഞു. മുമ്പ് തന്നെ അമേരിക്കയുടെ ഉക്രൈൻ മോഹം പൊലിഞ്ഞതാണ്. ഉക്രൈന് വേണ്ടി ആയുധങ്ങൾ കൊടുക്കാൻ അമേരിക്ക നാറ്റോ രാജ്യങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നു. എന്തിനാണ് നിറഞ്ഞ കുടത്തിൽ വെള്ളം കോരിയിട്ട് കാര്യം, അല്ലെങ്കിൽ ഉടഞ്ഞ കലത്തിൽ വെള്ളം കോരിയിട്ട് കാര്യം? നിറഞ്ഞ കുടമെന്ന് പറയാൻ ഉടഞ്ഞ കലത്തിൽ വെള്ളം കോരിയിട്ട് കാര്യം. പൂർണ്ണമായും ഉക്രൈൻ റഷ്യ കീഴടക്കി. ഇതാണ് പുടിൻ, ഇതാണ് റഷ്യ. റഷ്യയുടെ കളി യുദ്ധം വീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ കളി അസാധ്യമായ കളിയായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഉക്രൈനെ കീഴടക്കാൻ റഷ്യയ്ക്ക് കഴിയുമായിരുന്നു. അണ്വായുധം പ്രയോഗിച്ചിരുന്നെങ്കിൽ നിമിഷം കൊണ്ട് തീരുമായിരുന്നു ഉക്രൈൻ. പക്ഷേ റഷ്യ അണുവായുധം ഉപയോഗിച്ചില്ല. അവർ പുടിൻ്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയാണ് നിയോഗിച്ചത് കീഴടക്കാൻ ഉക്രൈനെ. ഉക്രൈനെ കീഴടക്കാൻ വാഗ്നർ സേനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊന്നുമില്ല പിടിക്കാൻ. ഇപ്പോൾ സെലൻസ്കി, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വലിയ വീരവാദം മുഴക്കിയിരിക്കുന്നു. ഞാൻ തകർക്കും, ഞാൻ പൊളിക്കും എന്നൊക്കെ. നാറ്റോ രാജ്യങ്ങൾ ആയുധം സപ്ലൈ ചെയ്യുന്നു ഉക്രൈന്. ഇനി എന്തിനാണ് ഉടഞ്ഞ കലത്തിൽ അല്ലെങ്കിൽ ഉടഞ്ഞ മൺകലത്തിൽ വെള്ളം കോരിയിട്ട് കാര്യമെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലാവുന്നില്ല. പൂർണ്ണമായും കീഴടക്കിയിരിക്കുന്നു ഉക്രൈനെ റഷ്യ. അതാണ് റഷ്യ. അമേരിക്കയ്ക്ക് ഇതൊരു മുന്നറിയിപ്പാണ്, ബ്രിട്ടന് ഇതൊരു മുന്നറിയിപ്പാണ്, എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പാണ്. തങ്ങൾ ലോകത്തിലെ രണ്ടാം നമ്പർ ശക്തിയല്ല, ഒന്നാം നമ്പർ ശക്തി തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് പുടിൻ. എത്രയെത്ര രാജ്യങ്ങളാണ് ഉക്രൈനെ സംരക്ഷിക്കാൻ രംഗത്തെത്തിയത്. ജർമ്മനി, കാനഡ, ബ്രിട്ടൻ, അമേരിക്ക, തേങ്ങാക്കൊല എല്ലാം കൂടെ ഒരുമിച്ച് ഉക്രൈനെ സംരക്ഷിക്കാൻ രംഗത്തെത്തി. ഇപ്പോൾ തലസ്ഥാനം പോലും പോയിരിക്കുന്നു. തലസ്ഥാനം പോലും പോയ അവസ്ഥയിലായിരിക്കുന്നു ഉക്രൈൻ. വ്ളാഡിമിർ പുടിൻ്റെ ധൈര്യത്തിന് കൈയടിക്കാതിരിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്കാവില്ല. politics kerala ധൈര്യത്തിന് മുമ്പിൽ കൈയടിക്കുന്ന പ്രസ്ഥാനമാണ്. politics kerala കൈയടിക്കുന്ന ധൈര്യത്തിന് മുമ്പിൽ കൈയടിക്കുന്ന പ്രസ്ഥാനമായത് ഞങ്ങൾക്ക് ചങ്കൂറ്റമുള്ളതുകൊണ്ടാണ്.
ഞങ്ങൾക്കെതിരെ കള്ളക്കേസുകൾ ഒരുപാടുണ്ട്. അത് കോടതിയിൽ ഞങ്ങൾ ഡീൽ ചെയ്തോളാം. അത് ഞങ്ങൾക്ക് ഡീൽ ചെയ്യാൻ പറ്റും. അഥവാ പെറ്റി കേസ് പോലും ഇല്ലാത്ത ഞാൻ, ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ഞാൻ ഈ politics kerala തുടങ്ങിയതിന് ശേഷം ഒരുപാട് കേസുകളിൽ അകപ്പെട്ടു. ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങൾ എനിക്ക് നൽകുന്ന ധൈര്യം. എന്തായാലും അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയുന്നില്ല. ഉക്രൈൻ തീർന്നു. ഒരാഴ്ച കൊണ്ട് റഷ്യ കീഴടക്കാം എന്ന് വിചാരിച്ച് എത്തിയ ഉക്രൈനിൽ റഷ്യയെ തകർക്കാൻ അമേരിക്ക ആയുധങ്ങൾ നൽകിയ ഉക്രൈനിൽ റഷ്യയെ തകർക്കാൻ ജർമ്മനിയും കാനഡയും നെതർലൻഡ്സും ബ്രിട്ടനും ഒക്കെ ആയുധങ്ങൾ നൽകിയ ഉക്രൈനിൽ റഷ്യ പിടിമുറുക്കി. ഇതാണ് പുടിൻ. സലാം പുടിൻ.